പണമായിട്ട് വാങ്ങുന്നതും പണമായിട്ട് തിരിച്ചു കൊടുക്കുന്നതും ഇൻകം ടാക്സിൽ അലൗഡല്ല. ആകെ അലൗഡായിട്ടുള്ള ലിമിറ്റ് 20,000 ആണ്. CA-ക്കാരെ പറ്റി ഒരു തെറ്റിദ്ധാരണ പരക്കെയുണ്ട്. ടാക്സ് വെട്ടിക്കാൻ സഹായിക്കുന്ന ഒരാളാണ് ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് എന്ന്.
അതിലേക്ക് വരാം. ചില ആൾക്കാർ പറയുന്നുണ്ട്, നമ്മളിപ്പോൾ ഒരു ലോൺ എടുക്കുന്ന സമയത്ത് ബാങ്കുകാർ ആ ലോൺ ഇൻഷൂർ ചെയ്യുന്നുണ്ട്, നമ്മൾ അടച്ചില്ലെങ്കിലും ബാങ്കുകാർക്ക് എവിടെന്നെങ്കിലും ആ പൈസ കിട്ടും എന്നൊക്കെ പറയും.
ഇല്ല, ബാങ്ക് ലോണുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ആളുകൾക്ക് ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. സർക്കാരിന് കൊടുക്കേണ്ട എന്തെങ്കിലും ഒരു ലെവി കൊടുക്കാതെ നമ്മളെ അമാസ് ചെയ്യണ എല്ലാ ഫണ്ടും ബ്ലാക്ക് മണിയാണ്. നമ്മൾ തിരിച്ചടയ്ക്കാൻ നമുക്ക് പറ്റുമെന്ന് ഉറപ്പുള്ളൊരു ലോണിലെ ചെന്ന് തല വയ്ക്കാവൂ. വലിയ ടൈക്കൂണുകൾ ചെയ്യുന്നത് കണ്ടുകൊണ്ട് നമ്മൾ ഒരിക്കലും ചെയ്യരുത്. കാരണം അവനിത് ഫൈറ്റ് ചെയ്യാനുള്ള വലിയ ലീഗൽ സെറ്റപ്പ് ഉണ്ട്.
എന്നെപ്പോലെ ഒരു സാധാരണക്കാരൻ എപ്പോഴാണ് ഒരു CA-കാരനെ കാണേണ്ടത്?
വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യനാണ്. ഈ സാധാരണക്കാരന് CA-കാരനെ കാണേണ്ട ആവശ്യമെന്ന് പറഞ്ഞാൽ ഏറ്റവും ബേസിക്കായിട്ട് പറഞ്ഞാൽ ഇൻകം tax return file ചെയ്യാനാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ടാക്സ് പ്ലാൻ ചെയ്യാൻ.
ഓക്കെ
പിന്നെ നമ്മളെ എപ്പോഴും ആളുകൾ കാണാൻ വരുന്നത് ഒരു ലോൺ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രിലിമിനറി ഡോക്യുമെൻ്ററി പരിപാടികൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇപ്പോൾ കൂടുതലായിട്ട് കാണുന്നതെന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് പുറത്തേക്ക് പോകുന്ന സ്റ്റുഡൻസും അല്ലാതെ എല്ലാം പുറത്തേക്ക് പോകുന്ന ആളുകളുടെ എണ്ണം കൂടുതലാണല്ലോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനും അതിന് വേണ്ട പേപ്പർ വർക്ക് ചെയ്യാനും വേണ്ടിയിട്ട്, അതായത് ഈ അവരുടെ ഫൈനാൻഷ്യൽ സെക്യൂരിറ്റി സ്റ്റെബിലിറ്റിയൊക്കെ പ്രൂവ് ചെയ്യാനുള്ള പേപ്പറുകൾ ശരിയാക്കാൻ, ഇത്തരം കാര്യങ്ങൾക്കാണ് എപ്പോഴും നമ്മളെ പ്രധാനമായിട്ട് സമീപിക്കുന്നത്.
ഓക്കെ, എനിക്ക് ചോദിക്കാൻ അല്ലെങ്കിൽ എനിക്ക് അറിയാനുള്ള കുറേ സംശയങ്ങളായിരിക്കും ഞാൻ ചോദിക്കുക.
Okay, no problem.
Okay, ഒരാൾക്ക് നമുക്ക് എത്ര രൂപ വരെ കടം കൊടുക്കാൻ പറ്റും?
അല്ല, കടം കൊടുക്കുന്നതിന് ഒരു തടസ്സമില്ല.
ഓക്കെ.
കടം വാങ്ങുന്ന ആളാണ് പ്രശ്നത്തിലാവണത്. അതിനും പരിധികളില്ല. പക്ഷേ അത് പണമായിട്ടായിരിക്കരുത്.
ഓക്കെ.
നമ്മൾ പണം നമ്മളൊരു അത്യാവശ്യത്തിന് കടം വാങ്ങുന്നുണ്ടെങ്കിൽ അത് ത്രൂ ബാങ്ക് വാങ്ങുക.
ഓക്കെ
അതായത് ബാങ്കിൽ നിന്ന് എടുക്കണമെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമുക്ക് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെയോ അകന്ന ബന്ധുവിൻ്റെയോ ആരെങ്കിലും അടുത്ത് നിന്ന് നമുക്ക് പണം വാങ്ങുന്നതിന് ഒരു തടസ്സമില്ല.
ഓക്കെ
പക്ഷേ അത് പണമായിട്ടാണ് വാങ്ങണമെങ്കിൽ, ലിക്വിഡ് ക്യാഷായിട്ടാണ് വാങ്ങുന്നതെങ്കിൽ 20,000 റുപ്പീസിനെ നമുക്ക് വാങ്ങാൻ പറ്റുള്ളൂ.
ഓക്കെ
അത് പഴയ ഇപ്പോൾ മാറാൻ പോകുന്ന ഇൻകം ടാക്സിൻ്റെ 269 SS 269 T ഈ രണ്ട് വകുപ്പുകളിലാണ് അത് വരുന്നത്. പണം കടം പണമായിട്ട് വാങ്ങുന്നതും പണമായിട്ട് തിരിച്ചു കൊടുക്കുന്നതും ഇൻകം ടാക്സിൽ അലൗഡല്ല. ആകെ അലൗഡായിട്ടുള്ള ലിമിറ്റ് 20,000 ആണ്.
ഓക്കെ, 20ക്ക് മുകളിൽ, ഇപ്പോൾ 20,000 മുകളിലാണെങ്കിൽ എന്താ ചെയ്യുക?
അതായത് ഇത് ഞാൻ ഉദാഹരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്കൊരു 1 ലക്ഷം രൂപയുടെ ആവശ്യം വന്നു. 1 ലക്ഷം രൂപ രാഘവനോട് ഞാൻ കടം വാങ്ങി.
ഓക്കെ
രാഘവ് എനിക്ക് 1 ലക്ഷം രൂപ ക്യാഷായിട്ട് തന്നു.
ഓക്കെ
രാഘവ് ATM പോയിട്ട് വിഡ്രോ ചെയ്തു, എനിക്ക് 1 ലക്ഷം രൂപ തന്നു.
ഓക്കെ.
ഞാൻ ആ 1 ലക്ഷം രൂപ എൻ്റെ ആവശ്യമെല്ലാം കഴിഞ്ഞ് ഒരു സമയത്ത് ഞാൻ 1 ലക്ഷം രൂപ ഇതുപോലെ തന്നെ എൻ്റെ ATM നിന്ന് വിഡ്രോ ചെയ്തിട്ട് രാഘവന് തിരിച്ചു തന്നു.
എന്നെങ്കിലും ഒരു ദിവസം അത് ഫൈൻഡ് ഔട്ട് ചെയ്ത് വന്നാൽ, ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് ഇത് ഫൈൻഡ് ഔട്ട് ചെയ്ത് വന്നാൽ എന്നെ സംബന്ധിച്ച് 1,80,000 രൂപ ഫൈൻ കൊടുക്കേണ്ടി വരും.
ഓ,
കാരണം 20,000 രൂപയെ എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ സെക്ഷനുകളിൽ അലൗഡായിട്ടുള്ളൂ.
ഓക്കെ. ഇതിൻ്റെ കൂട്ടത്തിൽ എല്ലാ മലയാളികൾക്കും അറിയേണ്ട ഒരു ചോദ്യമാണ്, കടം തിരിച്ചു കിട്ടാൻ എന്താ ചെയ്യേണ്ടത്?
അങ്ങനെ കൊടുത്തൊരു പണം നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്യാൻ പോലും, പോലീസ് കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോലും ബുദ്ധിമുട്ടാണ്. ചെറിയ തുക കുഴപ്പമില്ല. ഇപ്പോൾ നമ്മൾ 1 കോടി രൂപ ഞാൻ ക്യാഷായിട്ട് കടം കൊടുത്തിരുന്നു, എനിക്കത് തിരിച്ചു വാങ്ങി തരണമെന്ന് പറഞ്ഞ് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ പോലും അവിടെ നിന്ന് റിപ്പോർട്ടിങ്ങുകൾ പോവും, EDയിലേക്കും ഇൻകം ടാക്സിലേക്കും എല്ലാം.
ഓക്കെ. ഓ, ഓക്കെ
അപ്പോൾ അതുകൊണ്ടാണല്ലോ വലിയ വലിയ മോഷണങ്ങളിൽ പോലും ക്യാഷ് എന്ന് പറയുന്നത് തന്നെ ഇൻകം ടാക്സിൽ വലിയ അപകടം പിടിച്ചൊരു സാധനമാണ്.
ഓക്കെ.
അപ്പോൾ ക്യാഷായിട്ട് കൊടുത്ത പണം തിരിച്ചു വാങ്ങാന്ന് പറയണത് പ്രാക്ടിക്കലി ടഫാണ്. എപ്പോഴും കടം കൊടുക്കുമ്പോൾ, അതെൻ്റെ ഒരു പേഴ്സണൽ ഇതാണ്, നിയമപരമായിട്ട് പറയണതല്ല, കടം കൊടുക്കുമ്പോൾ എപ്പോഴും പ്രൂഫ് ഉണ്ടാക്കി അത് ത്രൂ ബാങ്കോ ബാങ്കിങ് ചാനൽസിൽ കൂടെ കൊടുക്കുക എന്നുള്ളതാണ്.
ഈ സ്കാനിങ് കൊടുത്തു കഴിഞ്ഞാൽ കാലക്രമേണ പണി കിട്ടുമോ?
എല്ലാ സാധ്യതയുമുണ്ട്. ഇപ്പോൾ റീസെൻ്റ്ലി ഒരു പ്രസ് ന്യൂസ് നമ്മൾ കണ്ടിട്ടുണ്ടാവും. അതായത് ചെന്നൈയിലൊരു പാനാണോ ബജി അങ്ങനത്തെ ചാട്ട് അങ്ങനെ എന്തോ ചെയ്യണ ഒരു സെല്ലർ, ഇദ്ദേഹത്തിന് GST notice കിട്ടി. GST notice കിട്ടാണ്ടായ റീസൺ എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ 42 ലാക്സിൻ്റെ ട്രാൻസാക്ഷൻ നടന്നിട്ടുണ്ട്.
ഓക്കെ
UPI 42 ലാക്സിൻ്റെ ട്രാൻസാക്ഷൻ എന്ന് പറയുമ്പോഴത്തേക്കും 40 ലാക്സിന് അബവ് ട്രേഡിംഗ് നടത്തുന്ന ഒരാൾ GST registration എടുക്കുകയും കോൺസിക്വൻ്റ്ലി റിട്ടേണുകൾ ഫയൽ ചെയ്യുകയും ചെയ്യണം. അദ്ദേഹം അത് ചെയ്തിട്ടില്ല. അപ്പോൾ ലീഗലി നോക്കുമ്പോഴത്തേക്കും ഒരു പാൻ വിൽക്കുന്ന ആൾ അല്ലെങ്കിൽ ഒരു ചാട്ട് വിൽക്കുന്ന ആൾ എങ്ങനെയാണ് ടാക്സ് ലയബിൾ ആവുക എന്നുള്ള ഒരു ചോദ്യം നമുക്കുണ്ട്.
ഓക്കെ
പക്ഷേ നിയമപരമായിട്ട് പറഞ്ഞാൽ അയാളുടെ ബാങ്ക് അക്കൗണ്ട് പരിശോധിച്ചാൽ 42 ലക്ഷം രൂപയുടെ ടേൺ ഓവർ നടന്നിട്ടുണ്ട്. അയാൾ GST registration എടുക്കാൻ ബാധ്യസ്ഥനാണ്. അയാൾ ഇൻകം ടാക്സ് റിട്ടേണിൻ്റെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങൾ ചെയ്തിട്ടില്ല. അയാൾ അടിമുടി ടാക്സ് നിയമങ്ങൾ തെറ്റിച്ചേക്കുന്ന ഒരാളാണ്.
ഓക്കെ.
അപ്പോൾ ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരം ഗൂഗിൾ പേ UPI transactions റിസ്ക്കിയാണ്, ശ്രദ്ധിക്കണം.
ആ, ചില ഹോട്ടലിൽ നമ്മൾ ഫുഡ് കഴിച്ചാൽ ഒരു ബില്ല് കിട്ടും, അതിൽ GST SGST എന്ന് എഴുതിയിട്ടുണ്ട്. പല മലയാളികൾക്ക് ഇത് മനസ്സിലാവില്ല. ശരിക്കും അതെന്താ സംഭവം?
അല്ല, ഈ നമ്മുടെ നാട്ടിൽ മുമ്പുണ്ടായിരുന്ന നിയമം എന്ന് പറയുന്നത്, അതായത് indirect tax, അതായത് രണ്ട് തരത്തിൽ tax ഉണ്ട്. ഒന്ന് ഡയറക്റ്റ് tax, income tax, അതായത് നമ്മുടെ ഇൻകത്തിൻ്റെ പുറത്ത് നമ്മൾ കൊടുക്കുന്ന ടാക്സ്. അതാണ് ഈ അടുത്ത ബജറ്റിൽ വലിയ വലിയ ആഘോഷമായി മാറിയ 12 ലക്ഷം. അതല്ലാതെ നമ്മളെല്ലാവരും ഈ ഇന്ത്യയിൽ ജനിച്ച് വളർന്ന് വലുതാവണ ഒരാൾ ഓരോ സ്റ്റേജിലും നമ്മൾ എന്ത് കൺസ്യൂം ചെയ്യുന്നുണ്ടെങ്കിലും ഒരു ടാക്സ് കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
അതാണ് indirect tax, പരോക്ഷ നികുതി എന്ന് പറയുന്നത്. അത് നമ്മൾ നടത്തുന്ന ചെറിയ ചെറിയ ട്രാൻസാക്ഷനുകളിൽ നമ്മളുടെ കയ്യിൽ നിന്നൊരു നികുതി സർക്കാർ പിരിക്കുന്നുണ്ട്. അത് ആ എലമെൻ്റാണ് നമ്മൾ ഈ ബില്ലുകളിൽ കാണുന്ന CGST, SGST എന്ന് പറയുന്നത്. മിക്കവാറും ട്രാൻസാക്ഷനുകളിലെല്ലാം സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഒരു ലെവിയും സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു ലെവിയുമായിട്ട് GST നമ്മളുടെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്യുന്നുണ്ട്. അതാണ് നമ്മൾ ഈ കാണുന്ന ബില്ലിലെ GST portion.
ശരിക്കും അത് എത്രയാണ് കൊടുക്കേണ്ടത്? അതിലൊരു എമൗണ്ട് എഴുതിയിട്ടുണ്ടാവും. രണ്ടും ഒരേ എമൗണ്ട് ആയിരിക്കും. ചിലപ്പോൾ 3 രൂപ 3 രൂപയായിരിക്കും, ചിലപ്പോൾ 15 രൂപ 15 രൂപയായിരിക്കും.
ഓക്കെ.
ആ എമൗണ്ട് ശരിക്കും എത്ര? ഇപ്പോൾ 100 രൂപയ്ക്ക് ഇത്രയുണ്ടോ, 1000 രൂപയ്ക്ക് ഇത്രയുണ്ടോ, അങ്ങനെ എമൗണ്ട് കണക്കുണ്ടോ? നമ്മൾ പല ഹോട്ടലിലും പോയി കഴിഞ്ഞാൽ അവർ വാട്ടർ ബോട്ടിൽ കൊണ്ടുവെക്കും, 1 ലിറ്ററിൻ്റെ ഒരു ബോട്ടിൽ കൊണ്ടുവെക്കും. പക്ഷേ ആ ബോട്ടിലിന് ഓൾറെഡി GST നമ്മൾ കൊടുക്കുന്നുണ്ട്. അതങ്ങനെയാണ് അതിന് 20 രൂപ. പക്ഷേ ചില ആൾക്കാരത് ബില്ലിലും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ അതും കൂടി കൂട്ടിയിട്ടാണ് GSTയും SGSTയും കൂട്ടിയിരിക്കുന്നത്. നമ്മളത്
നിയമപരമായിട്ട് തെറ്റാണ്. മാക്സിമം റീറ്റെയിൽ പ്രൈസിൽ നിന്ന് ഒരു എന്തെങ്കിലും ഒരു പ്രോഡക്റ്റിൻ്റെ ലേബലിലുണ്ടെങ്കിൽ അതിൽ കൂടുതൽ എമൗണ്ട് ചാർജ് ചെയ്യുന്നത് നിയമപരമായിട്ട് തെറ്റാണ്.
10 രൂപയുടെ പഴംപൊരിക്ക് tax വരുന്നു എന്ന് കേട്ടു.
അല്ല, രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഒരു ഹോട്ടലിൽ നിന്ന് പഴംപൊരി കഴിച്ചാൽ ഇപ്പോഴും tax ഉണ്ട്, അത് എക്സംപ്റ്റഡ് അല്ല.
ഓക്കെ, ഓ അതിന് GST നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓൾറെഡി ഉണ്ട്. നമ്മൾ ചായക്കും കാപ്പിക്കും എല്ലാത്തിനും GST കൊടുക്കുന്നുണ്ട്. നമ്മൾ AC ഉള്ള ഒരു നോർമൽ റെസ്റ്റോറൻറ്റിലാണ് എന്നുണ്ടെങ്കിൽ അവിടെ ഒരു കാര്യം ശ്രദ്ധിക്കാനുണ്ട്. ഈ GST സിസ്റ്റത്തിൽ കോമ്പോസിഷൻ ടാക്സ് പെയർ എന്ന് പറഞ്ഞൊരു സിസ്റ്റം ഉണ്ട്. അങ്ങനെയുള്ളവർ അത് കൃത്യമായിട്ട് കോമ്പോസിഷൻ ടാക്സ് പെയർ ആണെന്നുണ്ടെങ്കിൽ അത് ആ പർട്ടിക്കുലർ ഓർഗനൈസേഷനിൽ എഴുതി വെച്ചിട്ടുണ്ടാവണം.
ഓക്കെ
അത് നിയമം അതാണ്. ഒരു മീഡിയം സ്കെയില് സ്മോൾ സ്കെയിൽ ഹോട്ടലുകളെല്ലാം സാധാരണ കോമ്പോസിഷൻ ഡീലേഴ്സാണ്. അപ്പോൾ അവിടെ ഒരു കാരണവശാലും കസ്റ്റമറുടെ കയ്യിൽ നിന്ന് ഈ എമൗണ്ട് കളക്ട് ചെയ്യാൻ പാടില്ല എന്നാണ് റൂള്. അവർക്ക് സർക്കാർ അനുവദിച്ചിരിക്കുന്നത് ഒരു പർട്ടിക്കുലർ ടേൺ ഓവറിന് താഴെയാണ് അവരുടെ ടേൺ ഓവർ എന്നുണ്ടെങ്കിൽ അവർക്ക് കോമ്പോസിഷൻ ഡീലർഷിപ്പ് എടുക്കാം. പക്ഷേ കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ നിന്ന് അവർ ഈ തുക ഈടാക്കരുത്. അതിന് പകരം ഒരു കുറഞ്ഞ തുകയാണ് അവർ ടാക്സ് അടയ്ക്കേണ്ടത്. ആ tax അവർ തന്നെ ബെയർ ചെയ്യണമെന്നാണ്. അതിൽ ഉപഭോക്താക്കളെ വഞ്ചിക്കാനുള്ള സാധ്യത ഹോട്ടലുകളിലുണ്ട്.
ഓക്കെ. തട്ടുകടക്കപ്പോൾ tax ഇല്ലേ?
തട്ടുകടയ്ക്ക് tax ഉണ്ടോയെന്ന് ചോദിച്ചാൽ സ്ട്രിക്ട്ലി സ്പീക്കിംഗ് തട്ടുകടയ്ക്ക് tax ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പാൻ ഡീലറുടെ കേസ് അങ്ങനെയാണ്, പാൻ ദുക്കാൻ്റെ കേസ് അങ്ങനെയാണ്. അതിൽ ആ 42 ലക്ഷം രൂപ അയാൾ കഴിഞ്ഞു പോയതുകൊണ്ട് അയാൾ tax എടുക്കാൻ ബാധ്യസ്ഥനാണ്. എടുക്കാത്തതിന് സർക്കാരിനും നമുക്കും എന്ത് ചെയ്യാൻ പറ്റും?
ഓക്കെ, നമ്മളിപ്പോൾ ഒരു ബില്ല് കൊടുക്കുകയാണ്. ആ ബില്ലിൽ 100 രൂപ 50 പൈസയായി എന്ന് വിചാരിക്കുക. നമ്മൾ എത്ര രൂപ കൊടുക്കണം?
ഈ 100 രൂപ 50 പൈസ എന്ന് പറയുന്ന ഒരു ട്രിക്കി ക്വസ്റ്റ്യനാണ്. 50 പൈസ 1 രൂപയൊക്കെ റൗണ്ട് ചെയ്യണോ താഴേക്ക് റൗണ്ട് ചെയ്യണോ എന്നുള്ളത് അത് ആ ഹോട്ടലുകാരൻ തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്.
ആ
50 100ആക്കി റൗണ്ട് ചെയ്താൽ ഒരു പക്ഷേ നമുക്ക് വേണമെങ്കിൽ അവിടെ അത് ഒബ്ജക്റ്റ് ചെയ്യാം. ഞാൻ 50 പൈസ തരാൻ റെഡിയാണ്, 1 രൂപ തരില്ല എന്ന് പറഞ്ഞാൽ അയാൾക്കൊന്നും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല.
ഓക്കെ, 49 പൈസയും അല്ലെങ്കിൽ 51 പൈസയായാലോ?
നോർമലി അത് താഴേക്ക് റൗണ്ട് ചെയ്യേണ്ടതാണ്. ഇപ്പോൾ അദ്ദേഹം അത് വാശി പിടിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് പ്രാക്ടിക്കലി വരുന്നൊരു ഡെഡ് ലോക്കാണ്.
ഇത്തവണ നമ്മൾ ബഡ്ജറ്റിൽ കേട്ടൊരു കാര്യമുണ്ട്, 12 ലക്ഷം വരെ tax കൊടുക്കണ്ടെന്ന്. അപ്പോൾ 12.25 ആയാൽ അല്ലെങ്കിൽ 12-ൽ കൂടിയാൽ tax കൊടുക്കണ്ടേ? എന്താ ശരിക്കും അത് സംഭവം?
4 മുതൽ 8 വരെയും 8 മുതൽ 12 വരെയുള്ള ആ ഒരു ഇൻകം സ്ലാബുകൾക്ക് tax ഉണ്ട്.
ടാക്സ് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്, പക്ഷേ ആ ടാക്സ് അടയ്ക്കണ്ട എന്നാണ് ഗവൺമെൻറ് പറയുന്നത്. അവിടെ നമുക്കൊരു റിബേറ്റ് അലൗ ചെയ്ത് തരുന്നു. 87A എന്ന് പറയുന്ന സെക്ഷനിൽ നമുക്കൊരു റിബേറ്റ് അലൗ ചെയ്ത് തരുന്നുണ്ട്. ആ റിബേറ്റിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ടാക്സ് വർക്കൗട്ട് ചെയ്തിട്ട് ആ ടാക്സ് നിങ്ങൾ അടയ്ക്കേണ്ടെന്നാണ് ഗവൺമെൻറ് പറയുന്നത്. 4% 4 ലക്ഷം വരെ ഒറ്റ രൂപയും ടാക്സ് ഇല്ലെന്നാണ് ഗവൺമെൻറ് പറയുന്നത്. അതുകൊണ്ട് പ്രത്യേകിച്ച് അടയ്ക്കണ്ട. പക്ഷേ 12 കഴിഞ്ഞു പോയാൽ ഓട്ടോമാറ്റിക്കലി ഈ തുടക്കം മുതലുള്ള സ്ലാബുകൾ ആപ്ലിക്കബിൾ ആവും.
ഓ,
അതായത് 12 ലക്ഷം രൂപ ഇൻകം ഉള്ള ഒരാൾക്ക് 12 ലക്ഷം രൂപ വരെ ടാക്സ് ഇല്ല, ടാക്സ് അടയ്ക്കണ്ട. ഇപ്പോൾ 13 ലക്ഷം രൂപ ഇൻകം ഉള്ള ഒരാൾക്ക്, 13 ലക്ഷം രൂപ ഇൻകം ഉള്ള ഒരാൾക്ക് ആദ്യത്തെ 4 ലക്ഷത്തിന് ടാക്സ് ഒന്നും അടയ്ക്കണ്ട.
ഓക്കെ
രണ്ടാമത്തെ 4 ലക്ഷത്തിന് 5% ടാക്സ് അടയ്ക്കണം. പിന്നത്തെ 4 ലക്ഷത്തിന് 10% ടാക്സ് അടയ്ക്കണം. പിന്നത്തെ 4 ലക്ഷത്തിന് 13 ലക്ഷമാണല്ലോ നമ്മൾ പറഞ്ഞത്, പിന്നത്തെ 1 ലക്ഷത്തിന് 15% ടാക്സ് അടയ്ക്കണം.
ഓക്കെ.
അത് അതായത് 12 ക്രോസ് ചെയ്ത് പോയാൽ പിന്നെ അവിടെ നിന്ന് ആദ്യം മുതലുള്ള ടാക്സേഷൻ ആപ്ലിക്കബിൾ ആവും. 12-നുള്ളിൽ നിന്നാൽ ഈ 87Aയുടെ ബെനിഫിറ്റ് കൊണ്ട് ടാക്സ് അടയ്ക്കണ്ട എന്നാണ് സർക്കാർ പറഞ്ഞത്.
44 ADA എന്ന് പറഞ്ഞ റൂളിനെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. അതിപ്പോൾ 25,000 സാലറി എങ്കിലും നമ്മൾ ടാക്സ് കൊടുക്കേണ്ടത് അത്ര കൊടുക്കേണ്ടത്, അങ്ങനെയൊക്കെ ഒരു റൂളുണ്ടോ?
അല്ല, അത് 44AD 44ADA മെയിനായിട്ട് ആ സെക്ഷൻ, അതായത് പ്രിസംറ്റീവ് ടാക്സേഷൻ എന്ന് പറഞ്ഞൊരു കാര്യമാണ്.
ആ,
അതായത് ചെറുകിട ബിസിനസ്സുകാരെയും ചെറുകിട പ്രൊഫഷണലുകളെയും ഈ കംപ്ലയൻസ് ബർഡനുകളിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി കൊണ്ടുവന്ന സെക്ഷനാണ് ഈ പ്രിസംറ്റീവ് ടാക്സേഷൻ. അത് ഇൻട്രൊഡ്യൂസ് ചെയ്ത സമയത്ത് എങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ, നമ്മളുടെ ടോട്ടൽ റെസിപ്റ്റ്സിൻ്റെ 8%, ബിസിനസ്സുകാരനാണെങ്കിൽ 8%, ഒരു പ്രൊഫഷണൽ ആണെങ്കിൽ 50%, അത്രയും ഇൻകമായിട്ട് ഓഫർ ചെയ്താൽ സർക്കാരിന്, അതായത് എനിക്ക് ഒരു 25 ലക്ഷം രൂപ വരുമാനമുണ്ട്, അത് ഒരു പ്രൊഫഷണലാണെങ്കിൽ 12.5 ലക്ഷം രൂപ എൻ്റെ നെറ്റ് ഇൻകമാണ് എന്ന് ഓഫർ ചെയ്താൽ സർക്കാരിനോട് പറയുന്നത് ഇത്ര എൻ്റെ ഇൻകമാണ്, അതിൻ്റെ ടാക്സ് ഞാൻ അടച്ചേക്കാം എന്ന് പറഞ്ഞാൽ പിന്നെ ബുക്സ് മെയിൻറ്റെയിൻ ചെയ്യേണ്ട, അതിൻ്റെ പുറകെ ഓഡിറ്റ്, ആ വക പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ വളരെ സിംപ്ലിഫൈ ചെയ്തു കാര്യങ്ങൾ. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എവിടെയാണെന്ന് വെച്ചാൽ സബ്സിക്വൻ്റ്ലി ഈ സെക്ഷൻ കുറേ അധികം മാറ്റം വരുത്തി. ഇപ്പോൾ ബുക്സ് മെയിൻറ്റെയിൻ ചെയ്യണ്ട എന്നുള്ള ആ ഒരു റിലാക്സേഷൻ ഇല്ല. സെക്കൻഡ് തിങ്, നമ്മളിപ്പോൾ ഒരു വലിയ എക്സ്പെൻഡിച്ചറൊക്കെ നടത്തി നാളെ ഇത് എവിടെ നിന്ന് നിങ്ങൾക്ക് ഇതിന് ഫണ്ട് കിട്ടിയെന്ന് ചോദിച്ചാൽ നമ്മളുടെ ഈ റിട്ടേണും കൂടി അതിനെ സപ്പോർട്ട് ചെയ്യണം. അതായത് ഞാൻ 12.5%, 25 ലക്ഷം രൂപ ഇൻകം ഉള്ള ആൾ 12 എനിക്ക് ഇൻകം ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ 20 ലക്ഷം രൂപയുടെ കാറ് വാങ്ങിയാൽ ഞാൻ ഫയൽ ചെയ്ത, ഞാൻ ഡിക്ലെയർ ചെയ്ത ഇൻകവും എൻ്റെ സ്പെൻഡും തമ്മിൽ മാച്ചില്ലാതെ വരും. അപ്പോൾ അത്തരത്തിലുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ട്. ഈ രാഘവ് ചോദിച്ച ചോദ്യത്തിന് പ്ലെയിൻ ആൻസർ അങ്ങനെ ഒരു പ്രൊവിഷൻ ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ അത് ഹൈലി കോംപ്ലിക്കേറ്റഡ് ആണ്.
പണ്ട് സിമ്പിളാക്കാൻ വേണ്ടി ചെയ്ത കാര്യം വന്ന് വന്ന് വളരെ കോംപ്ലിക്കേറ്റഡായി മാറിയൊരു കാര്യമാണത്.
ഓക്കെ, ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ റീലിൽ ഒരുപാട് ടാക്സ് വീഡിയോസൊക്കെ കാണും. ഇതൊക്കെ നമ്പാൻ പറ്റുമോ?
അതായത് അവരങ്ങനെ കൊടുത്തിട്ടില്ലെങ്കിലും സ്റ്റാർ ഇട്ടിട്ട് താഴത്ത് കണ്ടീഷൻസ് അപ്ലൈ എന്നായിരിക്കും.
ഓക്കെ,
അപ്പോൾ കുറേ അധികം കാര്യങ്ങൾ, അതായത് നമുക്ക് ഇന്ത്യയിൽ ടാക്സ് ഇവേഷൻ, അതായത് tax planning ഗവൺമെൻറ് അനുവദിക്കുന്നുണ്ട്. നിയമത്തിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് ചെയ്യാവുന്ന, ഇപ്പോൾ പണ്ടൊക്കെ സാലറി വാങ്ങിക്കൊണ്ടിരുന്നവർ കുറച്ച് ഇൻകം ടാക്സ് ഇൻഷുറൻസ് എടുക്കും, അല്ലെങ്കിൽ ഹൗസിംഗ് ലോണിൻ്റെ ഇൻട്രസ്റ്റ് ക്ലെയിം ചെയ്യുക, അതൊക്കെ ടാക്സ് പ്ലാനിങ്ങിൻ്റെ പാർട്ടാണ്. നമ്മൾ ഉണ്ടായിരുന്ന ഇൻകം കാണിക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ അത് ടാക്സ് ഇവേഷനാണ്. അപ്പോൾ ഈ പല വീഡിയോകളും ഞാൻ കണ്ടിട്ടുള്ളത് ഇവേസീവായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞ് പഠിപ്പിക്കുന്നത്. ഒരു കാരണവശാലും അത്തരത്തിലുള്ള ഉപദേശങ്ങൾ എടുക്കരുത്.
ചില ആൾക്കാർ പറയുന്നുണ്ട് നമ്മളിപ്പോൾ ഒരു ലോൺ എടുക്കുന്ന സമയത്ത് ബാങ്കുകാർ ആ ലോൺ ഇൻഷുർ ചെയ്യുന്നുണ്ട്, നമ്മൾ അടച്ചില്ലെങ്കിലും ബാങ്കുകാർക്ക് എവിടെന്നെങ്കിലും ആ പൈസ കിട്ടും, ബാങ്കുകാർ നമ്മളെ ബുദ്ധിമുട്ടിക്കുകയാണ് എന്നൊക്കെ പറയും.
ഇല്ല, ബാങ്ക് ലോണുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ആളുകൾക്ക് ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്.
ആ
അതായത് ബാങ്ക് എന്ന് പറയണത് ഈ നമ്മളുടെ ഡെപ്പോസിറ്റ് എടുത്തിട്ട്, അതായത് പൊതുജനത്തിൻ്റെ ഡെപ്പോസിറ്റ് എടുത്തിട്ട് അത് ആവശ്യക്കാർക്ക് ലോൺ കൊടുക്കുക എന്നുള്ളതാണ്. ഇൻഷുറൻസ് എന്ന് പറയുന്നത് അത് വേറൊരു കാര്യമാണ്. അത് ബാങ്കിന് നഷ്ടപ്പെട്ട തുക തിരിച്ചു പിടിക്കാനുള്ള മാർഗ്ഗമല്ല, ബാങ്കിന് വരുന്ന നഷ്ടം മേക്കപ്പ് ചെയ്യാനുള്ള മാർഗ്ഗമാണ് ഇൻഷുറൻസ് എന്ന് പറയുന്നത്. ഒരാൾ പർപ്പസ്ഫുള്ളി ലോൺ എടുത്തിട്ട് തിരിച്ചടയ്ക്കാതിരുന്നു കഴിഞ്ഞാൽ ബാങ്ക് ബാങ്കിൻ്റെ നടപടികളുമായിട്ട് മുന്നോട്ട് പോകും. ഒരു കാരണവശാലും ഇൻഷുറൻസ് ഉണ്ട് എന്നാൽ പിന്നെ അവനെ വിട്ടേക്കാം എന്ന് ബാങ്ക് ചിന്തിക്കില്ല. നമ്മളവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളൊക്കെ ഈ സിസ്റ്റത്തിൻ്റെ ഏറ്റവും താഴ്ത്ത് നിൽക്കുന്ന ആൾക്കാരാണ്. ഈ സിസ്റ്റത്തിൻ്റെ ഏറ്റവും മുകളിൽ നിൽക്കുന്ന വലിയ വലിയ ബിസിനസ് ടൈക്കൂൺസ് ഇവിടെ നിൽക്കക്കള്ളിയില്ലാതെ രാജ്യം വിട്ട് ജീവിക്കുന്ന ആളുകളുണ്ട്. അവരുടെയൊക്കെ അസറ്റുകൾ ബാങ്ക് ജപ്തി ചെയ്ത് കൊണ്ടുപോകുന്നതിൻ്റെ വീഡിയോകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ തിരിച്ചടയ്ക്കാൻ നമുക്ക് പറ്റുമെന്ന് ഉറപ്പുള്ളൊരു ലോണിലെ ചെന്ന് തല വയ്ക്കാവൂ, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, വലിയ ടൈക്കൂണുകൾ ചെയ്യുന്നത് കണ്ടുകൊണ്ട് നമ്മൾ ഒരിക്കലും ചെയ്യരുത്. കാരണം അവനിത് ഫൈറ്റ് ചെയ്യാനുള്ള വലിയ ലീഗൽ സെറ്റപ്പ് ഉണ്ട്. എൻ നമ്പർ ഓഫ് അഡ്വക്കേറ്റ്സിനെയും ഒക്കെ എൻഗേജ് ചെയ്യിക്കാനുള്ള കപ്പാസിറ്റി അവർക്കുണ്ട്. അവരത് ചെയ്യാമെന്നുള്ള ഉറപ്പിലായിരിക്കും ഈ ലോൺ എടുത്തതും അടയ്ക്കാതിരുന്നതും. നമ്മളത് കണ്ടുകൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ കൃത്യമായ ജപ്തി നടപടി ഉണ്ടാവും എന്നുള്ളതാണ്. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മൾ സാധാരണ ഒരു ജപ്തി നടക്കുമ്പോഴത്തേക്ക് ആ ബാങ്കിൻ്റെ മുമ്പിൽ പ്രകടനം നടത്തുകയും മാനേജറെ ഘെരാവോ ചെയ്യുകയും ചെയ്യാൻ പോവും. അതിലൊരു പ്രശ്നം, ഞാൻ ഈ ബാങ്കിങ് ഞങ്ങളുടെ ഒരു മെയിൻ സർവീസാണല്ലോ ബാങ്ക് ഓഡിറ്റ് എന്ന് പറയുന്നത്.
ഓക്കെ
നമ്മൾ ഈ ബാങ്കിങ് ഹാളിൽ എന്നും കയറി ഇറങ്ങുന്ന ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുകയാണ്. നമ്മൾ ബാങ്കിൽ AC ക്യാബിനിലിരിക്കണ കാണുന്ന അവിടുത്തെ പരമാധികാരിയായിട്ടുള്ള മാനേജർ എന്ന് പറയുന്നത് ആ ഹൈറാർക്കിയുടെ ഏറ്റവും താഴെത്തട്ടിലുള്ള ഓഫീസറാണ്.
ഓക്കെ
ഏറ്റവും താഴെത്തട്ടിലുള്ള ഓഫീസർമാരിൽ രണ്ടാമത്തെ ഗ്രേഡിലോ മൂന്നാമത്തെ ഗ്രേഡിലോ ഉള്ള ആളായിരിക്കും. അയാളൊരു ഡിസിഷൻ മേക്കറേ അല്ല. മുകളിൽ നിന്ന് പറയണത് അതേ രീതിയിൽ RBI, ബാങ്കിൻ്റെ ഇൻറ്റേർണൽ റൂളുകൾ, മുകളിലെ മാനേജ്മെൻറ്റ് ടീം, ഇവരെല്ലാവരും പറയുന്ന കാര്യങ്ങളെ അതുപോലെ അനുസരിക്കേണ്ട ആൾ മാത്രമാണ്. അവർക്കൊന്നും ഒന്നും നമ്മളുടെ കാര്യത്തിൽ ചെയ്തു തരാൻ പറ്റില്ല, ഈവൻ നമ്മളുടെ ഒരു ബന്ധുവോ വളരെ അടുത്ത സുഹൃത്തോ ആണെങ്കിൽ പോലും. അപ്പോൾ അതുകൊണ്ട് ലോൺ എടുക്കുന്നതിന് മുമ്പ് നമുക്കിതിൻ്റെ ലയബിലിറ്റി, ഇതിൻ്റെ കമ്മിറ്റ്മെൻറ്റ് നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം അത്ര വലിയ ലോണുകൾ എടുക്കുക എന്നുള്ളതാണ് ഇവിടെ ഒരു ഉപദേശം എന്നുള്ള രീതിക്ക് പറയാനുള്ളത്. പുതിയ ബജറ്റിലെ 4 ലക്ഷം അല്ലെങ്കിൽ പഴയ ബജറ്റ് അനുസരിച്ച് 3 ലക്ഷം, അതിൽ താഴെയാണ് അല്ലെങ്കിൽ അതിന് ഈക്വലാണ് അയാളുടെ വരുമാനം എന്നുള്ളതുകൊണ്ട് ഇദ്ദേഹത്തിന് പ്രശ്നങ്ങളില്ല. പക്ഷേ ഇപ്പോൾ രാഘവ് ചോദിച്ച അതേ ചോദ്യം, ഇദ്ദേഹത്തിന് ഒരു വർഷം ഒരു 6 ലക്ഷം രൂപയോ 7 ലക്ഷം രൂപയോ വരുമാനം ഉണ്ടെന്ന് വിചാരിക്കുക, ഈ റെൻ്റൽ ഇൻകം ഉണ്ടെന്ന് വിചാരിക്കുക, അദ്ദേഹത്തിന് പണി കിട്ടാം. എപ്പോഴെങ്കിലും ഇദ്ദേഹത്തിൻ്റെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്സ് ഇൻകം ടാക്സ് നോക്കുന്ന ഒരു സാഹചര്യം വന്നാൽ അദ്ദേഹത്തിന് നോട്ടീസ് ഇഷ്യൂ ചെയ്യുകയും നടപടികൾ എടുക്കുകയും ചെയ്യും.
ഓക്കെ. ഷെയർ മാർക്കറ്റിൽ ഒരുപാട് ആൾക്കാർ കളിക്കുന്നുണ്ട്, റിസ്ക് ആണോ?
ഷെയർ മാർക്കറ്റ് ഒബ്വിയസ്ലി റിസ്ക്കാണ്, ഒരു തർക്കമില്ല. അതായത് ഞാൻ ലാഭത്തിൽ വിൽക്കുന്ന ഒരു ഷെയറായിരിക്കും അയാൾ ആ കോസ്റ്റിൽ വാങ്ങണത്.
ഓക്കെ.
നാളെ ഒരിക്കൽ അദ്ദേഹത്തിന് അതിൽ കുറവ് വിലയ്ക്ക് വിൽക്കേണ്ടി വന്നാൽ നഷ്ടമാണല്ലോ. പിന്നെ ഈ ഷെയർ മാർക്കറ്റ് എന്ന് പറയണത് ഹൈലി വോളറ്റൈലായിട്ടുള്ളൊരു സിസ്റ്റമാണ്. അതിൽ ക്ഷമയാണ് പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ഇന്ന് വാങ്ങി നാളെ ലാഭം ഉണ്ടാക്കാമെന്നോ അല്ലെങ്കിൽ ഇന്ന് വിറ്റ് നാളെ ലാഭം ഉണ്ടാക്കാമെന്നുള്ള അതിലും നല്ലത് നമ്മൾ ക്ഷമിച്ച് കാത്തിരിക്കുക എന്നുള്ളതാണ്. പിന്നെ അത് ഓരോരുത്തരുടെയും പേഴ്സണൽ വിംസ് ആൻഡ് ഫാൻസീസ് ഇതിൻ്റെ അകത്ത് അനുസരിച്ചിരിക്കും ഞാൻ എത്ര റിസ്ക് എടുക്കാൻ റെഡിയാണ് എന്നുള്ളത് മാത്രമാണ്.
നമ്മളിപ്പോൾ പല ഓഫറും കാണാറുണ്ട്, പകുതി വില എന്നൊക്കെ. ഇതൊക്കെ ടാക്സുമായി ബന്ധപ്പെട്ട് പണി കിട്ടുമോ?
പകുതി വില എന്ന് ഉദ്ദേശിച്ചത് ഇപ്പോൾ ഈ അടുത്തിടയ്ക്ക് നടന്ന സ്കാമാണോ?
സ്കാമല്ല, ഇപ്പോൾ 50% എല്ലായിടത്തും ഓഫ് കാണുന്നുണ്ടല്ലോ.
അല്ല, അതിൽ ഡയറക്റ്റായിട്ട് വാങ്ങുന്ന ഒരാളെ സംബന്ധിച്ച് പ്രശ്നമില്ല. ഈ നേരത്തെ നമ്മളിപ്പോൾ കണ്ട സ്കാം അല്ല ഉദ്ദേശിച്ചത്, നമ്മളിപ്പോൾ ഏതെങ്കിലും ഓഫറാണ് ഉദ്ദേശിച്ചതെന്നുണ്ടെങ്കിൽ അതിൽ നമുക്കങ്ങനെ എന്ത് സ്പെൻഡിങ് നമ്മൾ നടത്തിയാലും ആ സ്പെൻഡിങ് അതിനെ സപ്പോർട്ട് ചെയ്യണ രീതിയിലുള്ളൊരു ഇൻകം നമ്മുടെ കയ്യിലുണ്ടാവണം. അപ്പോൾ അവിടെയാണ് അതിൻ്റെ പ്രശ്നം ഇരിക്കുന്നത്.
ചില സ്ഥലങ്ങളിൽ നമ്മൾ 50% വാങ്ങിച്ചു എന്ന് വിചാരിക്കാം, 50% ഡിസ്കൗണ്ടിൽ നമ്മളൊരു സാധനം വാങ്ങിച്ചു, തിരിച്ചെടുക്കൂല എന്ന്. തിരിച്ചെടുക്കാതിരിക്കാൻ റൂളുണ്ടോ?
അതിൻ്റെ ഒരു നിയമവശത്തെ പറ്റി എനിക്ക് ധാരണ പോരാട്ടോ, കാരണം അത് ഒരു അഡ്വക്കേറ്റിനായിരിക്കും കുറച്ചുകൂടി അതിനൊരു ആൻസർ പറയാൻ പറ്റുക.
ഓക്കെ ഓക്കെ. പുറത്തേക്ക് ഒരുപാട് ആൾക്കാർ പോകുന്നുണ്ട്, ലോൺ എടുത്തിട്ടാണ് പോകുന്നത്. അപ്പോഴാണ് ഈ രണ്ട് വാക്കുകൾ, അതായത് TDSഉം TCSനെ കുറിച്ചും നമ്മൾ കേൾക്കുന്നത്. ശരിക്കും പുറത്തേക്ക് പോകുന്ന പഠിക്കാൻ പോകുന്ന കുട്ടികൾക്ക് ലോൺ പലിശ അടക്കണ്ടേ? എന്താ ശരിക്കും ഇത് രണ്ട് സംഭവം?
അതായത് അത് RBIയുടെ ലിബറലൈസ്ഡ് റെമിറ്റൻസ് സ്കീം എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷനുണ്ട്.
ഓക്കെ
അതായത് ഇന്ത്യക്ക് പുറത്തേക്ക് ഫണ്ട് അയക്കേണ്ട വരുന്ന സാഹചര്യങ്ങളിൽ ചില കാര്യങ്ങളിൽ കുറച്ച് ലിബറലൈസായിട്ട് ഈ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ RBI കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
അതിൽ പെട്ട ഒന്നാണ് ഈ വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് പുറത്തേക്ക് ഫണ്ട് അയക്കുക എന്നുള്ളത്. അതിൽ എങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ, ഇവിടെ നിന്ന് പുറത്തേക്ക് ഫണ്ട് അയക്കണമെങ്കിൽ അത് 7 ലക്ഷം രൂപയിൽ കൂടുതലായിരുന്നു എന്നുണ്ടെങ്കിൽ അതിൽ TCS, tax collected at source എന്ന് പറയും. ആ അയക്കുന്നതിൻ്റെ ഒരു ഡീറ്റെയിൽസ് ഗവൺമെൻറ്റിന് കിട്ടാൻ വേണ്ടിയിട്ട് അത് ടാക്സബിൾ ആയിട്ടുള്ളൊരു കാര്യമാണെങ്കിൽ അത് അവരെ ഈ income tax return file ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ നിർബന്ധിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു TDS TCS cut ചെയ്യുന്നുണ്ട്, TCS collect ചെയ്യുന്നുണ്ടായിരുന്നു.
ഓക്കെ
അത് രണ്ട് രീതിയിലായിരുന്നു. അതിൻ്റെ അകത്ത് ലോൺ എടുത്തിട്ട് നമ്മുടെ ഓൺ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുമ്പോഴും ലോൺ എടുത്തിട്ട് ഉള്ള ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുമ്പോഴും ഈ ലോൺ എടുത്തിട്ടുള്ള ആളെ സംബന്ധിച്ച് അതിന് പലിശ വരുന്നുണ്ട്.
ഓക്കെ.
ഈ പലിശയുടെ കൂട്ടത്തിൽ കൂടെയാണ് ഈ പലിശ എടുത്ത് കിട്ടിയ കാശ് അങ്ങോട്ട് അയക്കുമ്പോഴത്തേക്കും അതിലും TCS എന്ന് പറയുന്ന ഒരു എക്സ്ട്രാ ബേർഡനായിരുന്നു. ഇപ്പോൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ആ ലോൺ എടുത്തിട്ട് വിദ്യാഭ്യാസ ആവശ്യത്തിന് വേണ്ടി പുറത്തേക്ക് അയക്കുന്ന ഫണ്ടാണെങ്കിൽ അതിലെ TCS ഒഴിവാക്കിയിട്ടുണ്ട്. 7 ലക്ഷം രൂപ എന്നുള്ള പരിധി 10 ലക്ഷം രൂപയാക്കിയിട്ടുമുണ്ട്. അപ്പോൾ അതൊരു വെൽക്കമിങ് മൂവാണ്.
ഒരു മന്ത്രിയെ സഹായിക്കുന്ന പി ആണ്. അങ്ങനെയാണെങ്കിൽ ഒരു ബിസിനസ്സുകാരനെ CA കാരനെ എങ്ങനെയൊക്കെ സഹായിക്കും?
CA-കാരെ പറ്റി ഒരു തെറ്റിദ്ധാരണ പരക്കെയുണ്ട്. CA അതായത് ഈ ടാക്സ് വെട്ടിക്കാൻ സഹായിക്കുന്ന ഒരാളാണ് Chartered Accountant എന്ന്.
ആ, അതിലേക്ക് വരാം. ആ
പക്ഷേ രണ്ട് കാര്യങ്ങളാണ്.
ആ
ഒന്ന്, ഒരു Chartered Accountant അതിനിരിക്കുന്ന ആളല്ല പ്രൈമ ഫേസി. അങ്ങനെ ചെയ്യുന്നവരുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മുടെ സമൂഹത്തിൻ്റെ ക്രോസ് സെക്ഷനാണ് Chartered Accountant എന്ന് പറയുന്ന കമ്മ്യൂണിറ്റി. അപ്പോൾ അങ്ങനെ ഈ ക്ലയൻറ്റിനെ സഹായിക്കാൻ വേണ്ടി ആ രീതിയിൽ ചെയ്തു കൊടുക്കുന്നവർ ഒരു പക്ഷേ ഉണ്ടാവാം.
ബ്ലാക്ക് മണി കണ്ടിട്ടുണ്ടോ?
ബ്ലാക്ക് മണിയുടെ കാര്യത്തിൽ വളരെ തെറ്റിദ്ധാരണാജനകമായ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട് ആളുകൾക്ക്.
ആ
നമ്മൾ ആരെയായിരിക്കും ബ്ലാക്ക് മണിക്കാരെന്ന് വിചാരിക്കുന്നത്? നമ്മുടെ മനസ്സിൽ വലിയ വലിയ ബിസിനസ്സുകാർ, പൊളിറ്റീഷ്യൻസ്, ഇവരൊക്കെയാണ് ബ്ലാക്ക് മണി ഉണ്ടാക്കുന്നത്.
ആ
ഞാനൊരു സിമ്പിൾ കാര്യം പറയാം. നമ്മളൊരു സ്ഥലം വിൽക്കുന്നു. സ്ഥലം വിൽക്കുമ്പോഴത്തേക്കും നമ്മളുടെ അടുത്ത് സംശയം ചോദിക്കാൻ വിളിക്കുന്നവർ തന്നെ, സാർ ആധാരത്തിൽ കാണിക്കുന്ന ഇത്ര രൂപയാണ്. അപ്പോൾ നമ്മൾ ചോദിക്കും ശരിക്കും എത്രയ്ക്കാ? അത് കുറച്ചും കൂടി ഉണ്ട്. ആ കുറച്ചുകൂടി എന്താ? അതാണ് ബ്ലാക്ക് മണി. വളരെ സിമ്പിൾ ടൈംസിൽ സർക്കാരിന് കൊടുക്കേണ്ട എന്തെങ്കിലും ഒരു ലെവി കൊടുക്കാതെ നമ്മളെ മാസ് ചെയ്യണ എല്ലാ ഫണ്ടും ബ്ലാക്ക് മണിയാണ്.
ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഒരൊറ്റ ക്വസ്റ്റ്യൻ. ഞാനൊരു വെബ് സീരീസിൽ കണ്ടിട്ടുണ്ട്, ഒരു ഹിന്ദി വെബ് സീരീസിൽ കണ്ടതാണ് എൻ്റെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ.
ഓക്കെ,
ഈ CA പണി ഏറ്റവും ടഫും ബുദ്ധിമുട്ടുള്ള ജോലിയാണ്, പക്ഷേ വേണ്ടത്ര അംഗീകാരം കിട്ടാത്തൊരു ജോലിയാണ്. ശരിയാണ്?
കമ്പയറിങ് ടു അതർ പ്രൊഫഷൻസ്, മറ്റു പ്രൊഫഷനുകളിൽ വളരെയധികം എമിനൻ്റായിട്ട് നിൽക്കുന്നവർക്ക് മാത്രം കിട്ടുന്ന ഒരു അംഗീകാരം ഓൾമോസ്റ്റ് ഓൾ ചാർട്ടേഡ് അക്കൗണ്ടൻസിനും കിട്ടുന്നുണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു ടേക്ക്. ഇപ്പോൾ ഞാൻ എൻ്റെ പേഴ്സണൽ ഇതിൽ നിന്ന് തന്നെയും എൻ്റെ മറ്റ് സുഹൃത്തുക്കളാരും ഈ ഫീൽഡിൽ ഇല്ലാത്തവർ, ഞാൻ ഡിഗ്രിക്ക് പഠിച്ചപ്പോഴൊക്കെ ഉള്ള പലരും എൻ്റെ ഒപ്പം ഉള്ളവരാരും തന്നെ ചാർട്ടേഡ് അക്കൗണ്ടൻസ് ഇല്ല. നമ്മൾ എവിടെയെങ്കിലും ഒരു ഗ്യാതറിങ്ങിലൊക്കെ ചെല്ലുമ്പോഴത്തേക്കും നമുക്ക് അവർ കുറഞ്ഞ പക്ഷം നമ്മളുടെ ഫ്രണ്ട്സ് നമ്മളോട് ഇത്തരത്തിലൊരു ക്വസ്റ്റ്യൻ ചോദിക്കുക എന്ന് പറയണത് പോലും ഒരു അംഗീകാരമായിട്ടാണ്, അല്ലെങ്കിൽ അവരുടെ റിട്ടേൺ ഫയൽ ചെയ്യാൻ നമ്മളെ ഏൽപ്പിക്കുക എന്ന് പറയുന്ന ഒരു അംഗീകാരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ജനറലി പറഞ്ഞാൽ സമൂഹത്തിൽ ഞങ്ങൾക്ക് കിട്ടേണ്ട ഒരു ആസ് എ ചാർട്ടേഡ് അക്കൗണ്ട് കിട്ടേണ്ട ഫുൾ ബഹുമാനം കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഓരോരുത്തരെയും വ്യത്യസ്തമാണ്. ഞാൻ എന്നെ വിലയിരുത്തുമ്പോൾ എനിക്ക് കിട്ടുന്നുണ്ടെന്നുള്ള ഇവിടെ ഞാൻ ഇരിക്കുന്നത് തന്നെ ആ ഒരു റെക്കഗ്നിഷൻ്റെ പാർട്ടാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.